ഞാൻ തൊടുപുഴ തൊടുപുഴയിൽ നിന്ന് ഉണ്ണികൃഷ്ണ വിളിക്കുന്നത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ തെങ്ങില് തെങ്ങില് തേങ്ങ വളരെ കുറവായിരുന്നു. ഞാൻ ഈ ഹോമിയോ മരുന്ന് ഇടയ്ക്ക് ഹോമിയോ പേരിൽ ചെയ്യുന്ന പ്രയോഗം നടത്തിയിരുന്നു. ഒരു വർഷം നന്നായിട്ട് തേങ്ങ ഉണ്ടായി. ഈ വർഷം ഒറ്റ മച്ചിങ്ങ പോലും പിടിക്കുന്നില്ല. ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിനാല് വർഷം പ്രായമായ തെങ്ങാണ്. അപ്പം ആ മച്ചിങ്ങ പിടിക്കാനായിട്ട് എന്താ ചെയ്യുക? കാരണം വരുന്ന ചൊട്ട മുഴുവൻ കാലിയായിപ്പോ.
ഇതെല്ലാവരും തെങ്ങ് വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ചോദ്യമാണ്. നല്ല തെങ്ങിന് നാൽപ്പത് മടൽ എന്നുള്ളതാണ് ഒരു നല്ല തെങ്ങിനെ കുറിച്ചുള്ള നമ്മുടെ പൂർവികരുടെ സങ്കല്പം. അപ്പോൾ ഒരു നല്ല തെങ്ങാണെങ്കിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ഓലകൾ അതിനുണ്ടാവണം. അപ്പൊ അത്രയും ഓല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഓലകൾ കൂടുന്നതിനനുസരിച്ച് തെങ്ങിന് സൂര്യപ്രകാശത്തെ കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് കൂടും. അതാണ് പിന്നീട് തേങ്ങയായിട്ട് ഭവിക്കുന്നത്. അപ്പൊ കൂടുതൽ ഓല ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒരു ഓല എന്നുള്ളതാണ് തെങ്ങിന്റെ കണക്ക്. നന്നായി പരിപാലിക്കുന്ന ഒരു തെങ്ങിന് ഓരോ മാസവും ഓരോ ഓല ഉണ്ടാവണം. കുള്ളൻ വിഭാഗത്തിൽപ്പെട്ട തെങ്ങാണെങ്കിൽ ഒരു വർഷം പതിനാല് മുതൽ പതിനഞ്ച് വരെ ഓല ഉണ്ടാവും. പൊക്കം കൂടിയ തെങ്ങിന് ഒരു വർഷത്തിൽ പന്ത്രണ്ട് ഓലയും കുള്ളൻ ഇനങ്ങൾക്ക് പതിനാല് മുതൽ പതിനഞ്ച് വരെ ഓലയും ഉണ്ടാകണം എന്നുള്ളതാണ് കണക്ക്. അപ്പൊ അങ്ങനെ ഉണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. രണ്ട്, അതിൻ്റെ ഒരു ഏഴര മീറ്റർ ചുറ്റളവിൽ വൃക്ഷങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വൃക്ഷങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തെങ്ങിന് കൊടുക്കുന്ന വളങ്ങളുടെ ഒരു പങ്ക്, വലിയൊരു പങ്കും ആ വൃക്ഷങ്ങളുടെ വേരുകൾ മോഷ്ടിച്ചുകൊണ്ട് പോകും. മൂന്ന്, കൃത്യമായിട്ട് വെള്ളവും വളവും കൊടുക്കുക. അപ്പൊ നല്ല സൂര്യപ്രകാശം കിട്ടുക, ഒരു ഏഴര മീറ്റർ ചുറ്റളവിൽ തെങ്ങിനെ ഡോമിനേറ്റ് ചെയ്യുന്ന വൃക്ഷവിളകൾ ഉണ്ടാവാതിരിക്കുക, കൃത്യമായിട്ട് വെള്ളവും വളവും കൊടുക്കുക. അപ്പം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തെങ്ങ് നമ്മൾ നിത്യഗർഭിണി എന്നാണ് തെങ്ങിനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പൊ സാധാരണ ചെടികൾ ഇപ്പം ദീർഘകാല വിളകൾക്കാണെങ്കിൽ ഇപ്പൊ വാഴ വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് അഞ്ചര ആറ് മാസം ആകുമ്പോൾ അതിൻ്റെ അകത്ത് കുലത്തണ്ട് രൂപം കൊള്ളും, അപ്പോൾ ഗർഭിണിയാണെന്ന് പറയാം. പക്ഷെ തെങ്ങ് എല്ലാ മാസവും ഗർഭിണിയാണ്. കാരണം ഓരോ മാസവും ഓരോ ഓലയും ആ ഓലയുടെ കക്ഷത്ത് ഒരു പൂങ്കുലയും ഉണ്ടാവുന്ന വിളയാണ് തെങ്ങ്. അപ്പം നിരന്തരമായിട്ട് നല്ല പരിചരണം കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് തെങ്ങിൻ്റെ വിളവ് കൺസിസ്റ്റന്റ് ആയി കിട്ടാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസവും നമ്മുടെ കാലാവസ്ഥയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. ചില മാസങ്ങൾ നല്ല മഴയായിരിക്കും, ചില സമയത്ത് മഴ കുറവായിരിക്കും, ചില സമയത്ത് വേനലായിരിക്കും. അപ്പൊ ആ മാസത്തെ ആ പ്രിവെയിലിംഗ് ക്ലൈമറ്റ് ആണ് അടുത്ത അത് അന്നത്തെ ആ മാസം തൊട്ട് എണ്ണി എണ്ണി നോക്കിയാൽ നാൽപ്പത്തിനാലാമത്തെ മാസം ഇടുന്ന തേങ്ങയുടെ നിദാനം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരു തേങ്ങ വിളവെടുത്ത് ഒരു തേങ്ങ ഒരു ആളെ വിളിച്ച് തേങ്ങ നമ്മൾ വെട്ടി വിളവെടുത്തെങ്കിൽ നാൽപ്പത്തിനാല് മാസം മുൻപ് രൂപം കൊണ്ട ആ പ്രൈമോഡിയം, അതിൻ്റെ ആ പ്രാക് രൂപത്തിൽ നിന്നാണ് ഇന്ന് വെട്ടിയ തേങ്ങ നമുക്ക് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, അതിൻ്റെ മണ്ടയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുരുപ്പായിട്ട്, ഒരു അങ്കുരമായിട്ട് രൂപം കൊള്ളുന്ന ഒരു മെരിസ്റ്റം അത് വളർന്ന് പൂങ്കുലക്കകത്ത് ഡെവലപ്പ് ചെയ്ത് ആ പൂങ്കുല വിരിഞ്ഞ് അത് വെള്ളക്കയായി പരാഗണം നടന്ന് വളർന്ന് കരിക്കായി ഇളം തേങ്ങയായി മുപ്പത്തിയ തേങ്ങയാവാനുള്ള ഒരു ഒരു സമയത്തെ ആണ് ഞാൻ നാൽപ്പത്തിനാല് മാസം എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ന് ചെയ്യുന്നൊരു വളത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തി നാല് മാസം കഴിഞ്ഞ് നടക്കുന്ന വിളവെടുപ്പിലാണ്. അപ്പൊ കൃത്യമായിട്ട് വർഷത്തില് വളപ്രയോഗം ഏപ്രിൽ മെയ് മാസത്തിലെ ഒന്നാം വളപ്രയോഗവും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ രണ്ടാം വളപ്രയോഗവും കൃത്യമായിട്ട് ചെയ്യുക, മഴയെ ആശ്രയിച്ച് ചെയ്യുന്ന രീതിയാണെങ്കിൽ. ഇനി ജലസേചന സൗകര്യമുള്ള സ്ഥലത്താണ് തെങ്ങെങ്കിൽ മൊത്തം കൊടുക്കുന്ന വളത്തിനെ നാല് തുല്യ ഭാഗങ്ങളാക്കി ഓരോ മൂന്ന് മാസവും ഒരു വളപ്രയോഗം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക. ഇനി ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ വളം കൊടുക്കുന്ന രീതി അഡോപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ മൊത്തം കൊടുക്കേണ്ട വളത്തിനെ ഇരുപത്തിനാല് ഭാഗങ്ങളാക്കിയിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ വളം കൊടുക്കുന്ന രീതിയിലേക്ക് വരു വരുമോ എന്ന് നോക്കുക. അപ്പോൾ ഓരോ മാസവും ഗർഭിണിയായ തെങ്ങിന് അത് കഴിഞ്ഞ് നാൽപ്പത്തിനാല് മാസം കഴിഞ്ഞ് വരുന്ന ആ വിളവെടുക്കുന്ന തേങ്ങയിൽ നല്ല തേങ്ങ ഉണ്ടാവണമെങ്കിൽ കൃത്യമായിട്ടുള്ള വെള്ളവും വളവും പരിചരണവും കൊടുക്കണം. അപ്പൊ അതിന് വർഷത്തിൽ ഒരു കിലോ കുമ്മായം തടം തുറന്നു കഴിഞ്ഞാൽ ഒരു കിലോ കുമ്മായം കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു എൺപത് തേങ്ങയിൽ കൂടുതൽ കിട്ടുന്ന തെങ്ങാണെങ്കിൽ അൻപത് കിലോയും അതിൽ താഴെ തേങ്ങ കിട്ടുന്ന തെങ്ങാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോയും അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ അങ്ങനെയുള്ള നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അതുപോലെ മണ്ടരി ബാധ, അതുപോലെ വേരുതീനി പുഴുക്കൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തെങ്ങ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അഞ്ച് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക് തടങ്ങളിൽ ചേർത്ത് കൊടുക്കുക. കൂടാതെ പത്ത് is to അഞ്ച് is to ഇരുപത് എന്ന് പറയുന്ന കോക്കനട്ട് മിക്സ്ചർ ഏപ്രിൽ മെയ് മാസത്തിൽ ഒരു ഒന്നേകാൽ കിലോയും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഒരു രണ്ട് കിലോയും ചേർത്ത് കൊടുക്കുക. ഇതുകൂടാതെ ഈ തുലാവർഷ സമയത്ത് കൊടുക്കുന്ന വളത്തിൻ്റെ ഒപ്പം അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കുക. തെങ്ങിൻ്റെ ഓലകൾ മഞ്ഞളിക്കാതിരിക്കാനും നല്ല പച്ചപ്പ് നിലനിർത്താനും ചെടിക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂലകമാണ് മഗ്നീഷ്യം. അതുപോലെ അതിൻ്റെ തേങ്ങകളുടെ കാമ്പ് ഉൾക്കട്ടി നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട മൂലകമാണ് സൾഫർ. ഇത് രണ്ടും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാം വളത്തിനൊപ്പം മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന വളം നിർബന്ധമായിട്ടും തെങ്ങുകൾക്ക് ചേർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ഇനി വെള്ളയ്ക്ക് അകാരണമായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ അവിടെ ബോറാക്സ് എന്ന് പറയുന്ന ബോറോൺ അടങ്ങിയ വളം നാൽപ്പത് ഗ്രാം വീതം ഓരോ മുമ്മൂന്ന് മാസം കൂടുമ്പോഴും തടത്തിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ശീമക്കൊന്നയുടെ ഇല, അതുപോലെ കുറ്റിപ്പയറൊക്കെ വിതച്ച് തടത്തിൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം വള പ്രയോഗത്തോടു കൂടി തെങ്ങിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം, ഓല, മടല്, ചൂട്ട്, കൊതുമ്പ് ഇമാതിരിയുള്ള എല്ലാ ജൈവവസ്തുക്കളും തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ പുതയിട്ടുകൊണ്ട് ആ തടം കിളച്ച് വട്ടക്കിളയിൽ കിളച്ച് പിന്നെ പെയ്യുന്ന മഴ മുഴുവൻ ഒരു സ്പോഞ്ച് പോലെ ആ തെങ്ങിൻ്റെ തടത്തിൽ അബ്സോർബ് ചെയ്ത് നിൽക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. തെങ്ങ് നിത്യഗർഭിണിയാണ്. എല്ലാ മാസവും അതിനോരോ പൂങ്കുല അതിൻ്റെ ഉള്ളിൽ രൂപം കൊള്ളുന്നുണ്ട്. ആ പൂങ്കുല നാൽപ്പത്തിനാല് മാസം കഴിഞ്ഞിട്ടാണ് തേങ്ങയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ചിട്ടയായ പരിചരണം, കൃത്യമായ വളപ്രയോഗം, വേനൽക്കാലത്ത് നന, ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല തെങ്ങിന് നാൽപ്പത് മടൽ കിട്ടും. അപ്പം ഓല കൂടുതലുണ്ടാവട്ടെ. ഓല കൂടുതലുണ്ടാവുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും അതിൻ്റെ തേങ്ങയുടെ ഉൽപാദനം വർദ്ധിക്കും.
സാറ്, ഈ Magnesium sulphate ഒരു തെങ്ങിന് എത്ര വീതം ഇടണം?
Okay, thank you.
മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യാനാണ് നമ്മൾ എപ്പോഴും പറയുക. പക്ഷേ അങ്ങനെയൊന്നും സൗകര്യം ഇല്ലാത്ത ആൾക്കാരോട് നമ്മൾ പറയുന്നത് അഞ്ഞൂറ് gram magnesium sulphate September October മാസത്തിൽ ഇട്ട് കൊടുക്കാനാണ് നമ്മൾ പറയുന്നത്.
ഞാൻ ഞാൻ.